വെറുതെ എന്റെ വായിരിക്കുന്നത് കേൾക്കാതെ അകത്ത് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ദേ, ഇല്ലെങ്കിലേ എന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചാൻ കൊല്ല്.
എന്താ മോളി, നിനക്ക് എന്താ പറ്റിയത്? എന്തോ കണ്ട് പേടിച്ച പോലെ ഉണ്ടല്ലോ.
അതെ, പേടിച്ചു, ശരിക്കും പേടിച്ചു. അതിതുവരെ മാറിയിട്ടുമില്ല.
പറയുന്നവർ പറഞ്ഞോട്ടെ. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് നമ്മൾ ഒരുപാട് പ്രാധാന്യം നൽകുമ്പോൾ അവർ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കും. പറയേണ്ടാത്തതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
എന്താണ് അപ്പുവേട്ടന്റെ മനസ്സിലെ ഭാര്യ സങ്കല്പമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ എങ്ങനെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും ഞാൻ പഠിക്കേണ്ടതെന്നും അപ്പുവേട്ടൻ പറഞ്ഞില്ലല്ലോ. ഒന്ന് പറഞ്ഞു തരായിരുന്നു ഈ വിട്ടിപ്പെണ്ണിന് സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്നും ജീവിക്കേണ്ടത് എങ്ങനെയെന്നും. അപ്പുവേട്ടന്റെ അറിവിനനുസരിച്ച് തെറ്റുകളെ ചൂണ്ടിത്തിരുത്തി പറഞ്ഞു തരായിരുന്നു മായയ്ക്ക്.
അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് കണ്ണീരുമായിട്ട് വന്നിരിക്കുക. വെറുതെ എന്റെ വായിരിക്കുന്നത് കേൾക്കാതെ അകത്ത് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ദേ, ഇല്ലെങ്കിലേ എന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചാൻ കൊല്ല്.
മോളെ, മോൾ ഉറങ്ങിയില്ലായിരുന്നോ? എന്താ മോളെ, നീ എന്തിനാ കരയുന്നത്
ഭയങ്കര തെറ്റായിപ്പോയി. ഭർത്താവിന്റെ ഇഷ്ടങ്ങളെ അറിയാതെ, സങ്കല്പങ്ങളെ അറിയാതെ, ഭർത്താവിനെ സ്നേഹിക്കാതെ സ്വന്തം ജീവിതം തന്നെ ഞാൻ നശിപ്പിക്കുകയായിരുന്നു.
എന്ന് നിന്നോട് ആരാ പറഞ്ഞത്?
പറയേണ്ട ആള് തന്നെയാ പറഞ്ഞത്. ശരിക്കും അങ്ങനെയായിരുന്നു അച്ഛ. മായ അറിഞ്ഞുകൊണ്ട് അപ്പേട്ടന്റെ ജീവിതം തകർക്കായിരുന്നു.
അവൻ വല്ല വിഡ്ഢിത്തവും പറഞ്ഞെന്ന് കരുതി അത് കേട്ട് കരയാൻ നീയും. ഇക്കാലത്ത് ഇങ്ങനെയും പെൺകുട്ടികളുണ്ടോ? അറിഞ്ഞുകൊണ്ട് നമ്മൾ ആരും ഒരു തെറ്റും ചെയ്യുന്നില്ല. ചെയ്യില്ല എന്നൊരുറപ്പ് അവരവരിൽ ഉണ്ടായിരുന്നാ മതി.
എന്റെ മനസ്സിനെ സാക്ഷിയാക്കി ഞാൻ പറയുക, ഇതുവരെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഒരിക്കലും അപ്പുവേട്ടന് ദോഷം വരുന്ന രീതിയിൽ ചിന്തിക്കുക കൂടി ചെയ്തിട്ടില്ല.
മോളെ, നിനക്ക് അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഒരു തെറ്റും ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. ഒക്കെ സഹിച്ചും ക്ഷമിച്ചും അങ്ങ് പോവുക എന്നെ പോലെ. അതുകൊണ്ട് ഭാവി സുരക്ഷിതമാവുകയുള്ളൂ.
അച്ഛനേക്കാൾ 10 മടങ്ങ് ഉൾവലിഞ്ഞ് കഴിയല്ലേ ഞാൻ. എന്നിട്ടും എനിക്കൊരു സമാധാനം കിട്ടുന്നില്ലല്ലോ.
എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. എൻ്റെ മോളുടെ വിവാഹം. അവളൊരിഷ്ടം പറഞ്ഞപ്പോ അതിലേറ്റവും കൂടുതൽ താല്പര്യമെടുത്തതും എൻ്റെ അനന്തരവനെ വിശ്വസിച്ച് മുന്നിൽ നിന്നത് നടത്തിക്കൊടുത്തതും ഞാനാ.
അതാ ഇവിടെ എൻ്റെ തലകുനിയാനും വാക്കുകൾക്ക് വീര്യം ചോർന്നു പോകാനും കാരണം. നിന്റെ അപ്പുവിൻ്റെയും കാര്യം ആലോചിച്ചപ്പോൾ പോലും ഞാൻ എതിർക്കാനോ അംഗീകരിക്കാനോ മുതിർന്നില്ല. എങ്കിലും മനസ്സുകൊണ്ട് സന്തോഷിച്ചു. കാരണം നീ എൻ്റെ മരുമകളായി വരുന്നല്ലോ എന്നോർത്ത്. അതിങ്ങനെ ഈ വിധത്തിലൊക്കെ ആവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഒക്കെ നിമിത്തങ്ങളാ.
അതെ, ഒക്കെ നിമിത്തങ്ങളാ. ഇനി എന്തൊക്കെ നിമിത്തങ്ങൾ ഉണ്ടാവാൻ കിടക്കുന്നു, എന്തൊക്കെ സഹിക്കാൻ കിടക്കുന്നു. ഞാനൊന്ന് പറയട്ടെ, കഴുത്തിൽ താലി ചാർത്തി നെറ്റിയിൽ സിന്ദൂരവും തൊട്ട് കൈ പിടിച്ചു കൊണ്ടുവരുന്ന ഭർത്താവിന് ഭാര്യ ഒരു ഭാരമായ ജീവിതത്തെക്കാൾ നല്ലത് പിന്നെ മരണമല്ലേ അച്ഛ? ബലപ്രയോഗത്തിലൂടെ താലി അറുത്തു മാറ്റിയില്ല, സിന്ദൂരവും തുടച്ചു മാറ്റിയില്ല. പക്ഷെ വാക്കുകളിലൂടെ എത്രയോ തവണ ഇത് ചെയ്തു കഴിഞ്ഞു. പിന്നെ എന്തിനാ അച്ഛ വെറുതെ ഇങ്ങനെ?
വേണ്ട മോളെ, സുഖത്തെ മാത്രം നമ്മൾ എപ്പോഴും സ്വാഗതം ചെയ്യരുത്. പരാജയത്തിലും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണം. എപ്പോഴെങ്കിലും നമ്മുടെ ദിവസം വരാതിരിക്കില്ല.
വേണ്ടിയിരുന്നില്ല അച്ഛ, ഇത്രയും നേരത്തെ എനിക്കൊരു കല്യാണം വേണ്ടിയിരുന്നില്ല.
എനിക്ക് ആ അഭിപ്രായമില്ല. പക്ഷെ അപ്പുവുമായിട്ടുള്ള പ്രപ്പോസൽ വേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പോൾ എനിക്കും തോന്നുന്നു. മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന നിന്റെ അമ്മ ശപിക്കുന്നത് എന്നെയാവും. ഒക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് നിന്റെ ജീവിതം തകർത്തതിന്, ഈ അസുര ജന്മങ്ങൾക്കിടയിലേക്ക് നിന്നെ വലിച്ചിഴച്ചതിന്. അപ്പോ എന്തിനാടാ ആ പാവത്തിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? നിനക്ക് വേണ്ടി ജീവിക്കുന്ന അവളെ നീ കണ്ടില്ലെന്ന് നടിക്കരുത്.
അച്ഛനൊന്നും അവളുടെ വിഷമങ്ങൾ വലിയ വേദനയാണല്ലോ. തിരിച്ച് സ്വന്തം ചോരെ പറന്ന മക്കളുടെ വേദനകൾ കാണുന്നുമില്ല. ശേഷക്കാരോട് കാണിക്കുന്ന സ്നേഹവും ആത്മാർത്ഥതയും ഒക്കെ മക്കളോടും കൂടി ആയാലെന്താ?
എടാ, അച്ഛൻ മക്കളോടും മരുമക്കളോടും ഒന്നും ഒരു വേർതിരിവും കാണിക്കുന്നില്ല. നീ വേറിട്ട് കാണുന്നത് കൊണ്ടാ ഇങ്ങനെ സംസാരിക്കുന്നത്.
എന്റെ പ്രശ്നങ്ങളെയോ എന്നെയോ അറിയാത്ത അവള് ഭാര്യയാണോ? എന്റെ മുന്നിൽ പരാതിയും പരിഭവങ്ങളുമായിട്ട് വരുന്ന അവക്ക് എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാലെന്താ?
എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? അതും കൂടി നീ ഒന്ന് പറഞ്ഞാ. നീ ഇതുവരെ ഒരു കാര്യം പോലും അവളോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ടുണ്ടോ? അവളുമായി നീ ആലോചിച്ചിട്ടുണ്ടോ? എടാ, അതിലൊക്കെയാടാ ഒരു ദാമ്പത്യ ബന്ധത്തിന്റെ ദൃഢത.
കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതുകൊണ്ടാ ഒരല്പം മനസ്സമാധാനത്തിന് ഇവിടേക്ക് വന്നത്. അപ്പൊ സ്വൈര്യം തരില്ല. ആദ്യം ഭാര്യ രൂപത്തിൽ, പിന്നെ അച്ഛന്റെ.
മറ്റുള്ളവരുടെ രൂപങ്ങൾ കൊണ്ടൊരാൾ ഭയക്കുന്നത് തെറ്റുകളുടെ കൂമ്പാരം സ്വന്തം തലയിൽ കുമിഞ്ഞു കൂടുമ്പോഴാ. ഇവിടെ നീ ഞങ്ങളെ മാത്രമല്ല, നിന്റെ നിഴലിനെ പോലും ഭയക്കുന്നു. തലയ്ക്കകത്ത് ആളുതാമസം ഉള്ളതുകൊണ്ട് അത് നിന്റെ ഭാര്യ മനസ്സിലാക്കി. ഭർത്താവിൻ്റെ ടെൻഷൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് ഭാര്യയും കാരണം തേടും. വ്യക്തമായ ഉത്തരം കിട്ടിയില്ലെങ്കിൽ അവൾ വീണ്ടും വീണ്ടും ചോദ്യങ്ങളുമായി മുന്നിൽ വന്നു നിന്ന് തടസ്സം സൃഷ്ടിക്കും.
ഉത്തരം കിട്ടിയാ അവക്ക് എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമോ?
കഴിയില്ലായിരിക്കാം, എങ്കിലും ചിലപ്പോൾ കഴിഞ്ഞാലോ? അതവരുടെ പ്രതീക്ഷയാണ്. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ശംഖൂതി യുദ്ധം പ്രഖ്യാപിച്ച് ഒരുവൾ തറവാടിന്റെ പടി കടന്നു വന്നു. അവൾ നിന്റെ ആരൊക്കെയാണെന്ന് അവകാശപ്പെടുന്നു. അവളുടെ നാവിൽ നിന്ന് വരുന്ന വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ മുന്നിൽ നീ ഒരു ഭീരുവിനെ പോലെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നു. ഒക്കെ കാണുമ്പോൾ ഏത് പെണ്ണാ പ്രതികരിക്കാത്തത്? നിനക്കോ എനിക്കോ മാത്രമല്ല ഉറക്കമില്ലാത്തത്. നമ്മളെക്കാൾ ഉറക്കമൊഴിക്കുക ഭർത്താവ് കൈവിട്ടു പോവാതിരിക്കാൻ, കെട്ടുതാലി കൈമോശം വരാതിരിക്കാൻ. സ്വന്തം ഭർത്താവിനെ ആവശ്യപ്പെട്ട ഒരുവൾ വീട്ടിൽ കയറി വന്നാൽ ലോകത്ത് ഏത് പെണ്ണാടാ ഇതുപോലെ ആത്മസംയമനം പാലിക്കുന്നത്? വേറെ വല്ലവരുമായിരുന്നെങ്കിൽ ഇപ്പൊ അവളെ നിന്നെയും കൊന്ന് ജയിലിൽ കയറിയനെ, ഇല്ലെങ്കിൽ കെട്ടുതാലി പൊട്ടിച്ച് മുഖത്തെറിഞ്ഞു തന്നിട്ട് പോയേനെ.
പിന്നെന്താ എവള് മാത്രം അതിന്റെ അപവാദമാകുന്നത്? പൊട്ടിച്ചെറിയാൻ പറയണം. അതോടെ ഒരു തലവേദനയെങ്കിലും ഒഴിഞ്ഞു പോവല്ലോ.
അതാ നിന്റെ ഇപ്പോഴത്തെ ആഗ്രഹമെന്നറിയാം. പ്രതികരിക്കാതിരിക്കുന്നവളെ സമ്മർദ്ദം ചെലുത്തി പ്രതികരിപ്പിക്കുക, എന്നിട്ട് അവൾ സ്വയം ഒഴിഞ്ഞു പോയെന്ന് പറഞ്ഞു നടക്കുക. സമൂഹത്തിന്റെ മുന്നിൽ അങ്ങനെ രക്ഷപ്പെടാം, പക്ഷേ ഈശ്വരന്റെ മുന്നിലോ? നിന്റെ പോക്ക് ശരിയായ ദിശയിലേക്കല്ല മോനെ. വേദന കടിച്ചമർത്തിപ്പോയ ദേവുവിന്റെ ശാപം കൂടി നീ ഇപ്പൊ തലയിലേക്കുക. അത് മറക്കരുത്.
ആരാ മോളെ ഇത്? ആരാ?
പീറ്ററല്ലേ?
ഇല്ല, എന്താ
എവിടെ പോയതാ?
അറിയില്ല.
അറിയില്ലേ?
കേറി നോക്കടാ.
വാ. ഇവിടെയെങ്ങും ഇല്ല സാർ.
അയാളോട് പറഞ്ഞേക്കണം, വേണുവിന്റെ കുടുംബത്തിന് എന്തെങ്കിലും സഹായം ചെയ്താൽ അത് സ്വയം മരണം വിളിച്ചു വരുത്തുന്നതാവും. പിന്നെ ഭർത്താവിനെയും കൊണ്ട് നാട് വിട്ടാ ഞങ്ങളവിടെ തേടി വരും. പലിശയടക്കം മുതൽ തിരിച്ചു തരും. വാടാ.
എന്താ മോളി, നിനക്ക് എന്താ പറ്റിയത്? എന്തോ കണ്ട് പേടിച്ച പോലെ ഉണ്ടല്ലോ.
അതെ, പേടിച്ചു, ശരിക്കും പേടിച്ചു. അതിതുവരെ മാറിയിട്ടുമില്ല. എന്താ ഇച്ചാ ഇതൊക്കെ?
എങ്ങും തൊടാതെ സംസാരിക്കാതെ കാര്യങ്ങൾ തുറന്നു പറ മോളി.
ഒന്നും പറയാനില്ല എനിക്ക്. ആർക്കും ഒന്നും സംഭവിക്കരുതേന്ന് പ്രാർത്ഥിക്കാനല്ലാതെ. ഞാൻ എത്ര തവണ ഇച്ചായനോട് പറഞ്ഞതാ ഒന്നും വേണ്ട വേണ്ടാന്ന്, കേട്ടില്ല. സ്വന്തം ജീവിതത്തെക്കാൾ ഇച്ചായന് പ്രധാനം അന്യന്റെ വേദനയായിരുന്നു. സഹായിച്ചോ, ഇഷ്ടം പോലെ സഹായിച്ചോ. എന്നിട്ട് കണ്ണി കണ്ടവന്റെയൊക്കെ ഇടിയും തൊഴിയും കൊണ്ട് ജീവിതം ഇഞ്ചിഞ്ചായി മുന്നോട്ട് കൊണ്ടുപോക്കോ.
മോളി, എന്താ നീ ഇങ്ങനെ?
ഇച്ചായനറിയോ, ഇന്ന് വീട്ടിലേക്ക് കുറെ മുട്ടാളന്മാര് വന്നിരുന്നു, വാടക ഗുണ്ടകള്.
ഗുണ്ടകളോ?
അതെന്നെ, വേണുവിനോ വേണുവിന്റെ കുടുംബത്തിനോ വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്താ ഇച്ചായനെ കൊന്നുകളയുന്ന ഭീഷണി.
അത് വെറുതെ ആരെങ്കിലും തമാശയ്ക്ക് കാണിച്ചതാവും.
അതെ, തമാശക്കല്ലേ വീട്ടിൽ കയറി വന്ന് കൊന്നുകളയെന്ന് പറയുന്നത്? ആവശ്യമില്ലാത്ത പ്രശ്നങ്ങള് ഇച്ചായൻ തന്നെയല്ലേ പോയി ഏറ്റുപിടിച്ചത്. ഇതിന്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതുവരെ മനസ്സമാധാനമെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പൊ അത് നഷ്ടപ്പെട്ടു. നമ്മൾ എന്തിനാ ആയുസ് തീരാതെ ആർക്കെങ്കിലും വേണ്ടി ആരുടെയെങ്കിലും കത്തിക്ക് തീരുന്നത്? ഇച്ചായൻ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
മോളി, നിനക്കറിയാലോ, നമുക്ക് അത്ര പെട്ടെന്ന് വേണുവിനെ വേണുവിന്റെ കുടുംബത്തെ മറക്കാൻ പറ്റുമോ? അവരുടെ വിഷമങ്ങൾ കണ്ടില്ല എന്ന് വെക്കാൻ പറ്റുമോ? ഇത്രയും നാള് ഞാനും അവനും അങ്ങനെ ജീവിച്ചതാ.
പിന്നെ ഇപ്പൊ മായ, അവൾക്കൊരു കൈസഹായത്തിന് ആരാ ഉള്ളത്? ഈ ഒരു ആപത്ത് ഘട്ടത്തില് എങ്ങനെയാടി കൈവിടുന്നത്? ആരുമില്ലാത്തവളല്ലേ?
അവൾക്കാരോ ഉണ്ടായിക്കോട്ടെ ഇല്ലാതിരുന്നോട്ടെ, അതിന് ഇച്ചായന് മാത്രം എന്തിനാ ഇത്ര മനസ്സലിവ്? അവളുടെ ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും അവളുടെ കാര്യത്തിലില്ലാത്ത സെന്റിമെന്റ്സ് ഇച്ചായൻ എന്തിനാന്നാ മനസ്സിലാകാത്തെ? ഇത്ര നാള് സഹായിച്ചല്ലേ, അതൊക്കെ മതി. അവള് നിങ്ങളുടെ ബന്ധുവൊന്നുമല്ലല്ലോ, വെറും ഒരു കൂട്ടുകാരന്റെ സഹോദരി മാത്രമല്ലേ. അവരുടെ കാര്യം എന്താന്ന് വെച്ചാ അവരെന്നെ ചെയ്തോട്ടെ. ഇച്ചായൻ വെറുതെ പുലിവാലി പിടിക്കാനൊന്നും പോവണ്ട.
നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാന്നല്ലേ പ്രമാണം.
പ്രമാണമൊക്കെ അങ്ങനെ തന്നെ അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് വെച്ച് ഇനി ആരെ സഹായിക്കാനൊന്നും പോണ്ട. സർവർക്കും നന്മ ചെയ്യാൻ പുനരവതാരത്തിൽ തോമസ് ശ്ലീഹൊന്നും അല്ലല്ലോ നിങ്ങള്. ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയാം. ഇച്ചായൻ അതനുസരിച്ചാ മാത്രം മതി. ഇനിയും ഇച്ചായന്റെ വാക്കും കേട്ട് നിന്നാ ഞാൻ വല്ല തെരുവ് കൊണ്ടുകളുടെയും തല്ലുകൊണ്ട് ചാവേണ്ടി വരും.
ഹലോ.
ഹലോ, മായെന്ന് കിട്ടോ?
അതെ, മായയാണ്. ആരാ?
ഞാൻ മോളിയാ.
ആ, മോളിയേച്ചി എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ പുറത്തുനിന്നാ.
എന്താ പ്രത്യേകിച്ച് വിശേഷം എന്തെങ്കിലും?
ഉണ്ട്, പറയാം. അതിന് നിന്നെ ഒന്നെനിക്ക് നേരിട്ട് കാണണം.